കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ചാഴൂർ ശ്രീ പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിനോടനുബന്ധിച്ച് കലാപരിപാടികൾക്ക് തുടക്കമായി.
ക്ഷേത്ര ഉപദേശക സമിതി രക്ഷാധികാരി അവണങ്ങാട്ടിൽ കളരി അഡ്വക്കേറ്റ് എ യു രഘുരാമൻ പണിക്കർ ഭദ്രദീപം തെളിയിച്ച് കലാപരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഭഗവതി ക്ഷേത്രം എന്ന് പറയുന്ന ഈ പുരാതനമായിട്ടുള്ള ക്ഷേത്രത്തിൻ്റെ ഈ അങ്കണത്തിൽ നമുക്ക് ഒത്തുചേരാൻ സാധിക്കുന്നത് തന്നെ വലിയൊരു മഹാഭാഗ്യമായിട്ട് കണക്കാക്കുകയാണ്. എല്ലാം നിയോഗമായിട്ടാണ് ഞാൻ കാണുന്നത്. നമുക്കറിയാം, നമ്മളും ചിന്തിക്കുന്ന രീതിയിലല്ല കാര്യങ്ങളൊന്നും പോകുന്നത്. നേരത്തെ തയ്യാറാക്കിയൊരു സ്ക്രിപ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ജീവിച്ചു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പലപ്പോഴും നമ്മൾ ചിന്തിക്കാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരും. അത് പലതും പല വേദികളിലും അത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് സംഭവിച്ചിട്ടുമുണ്ട്. വളരെയധികം സന്തോഷത്തോടു കൂടിയിട്ടാണ് ഈ വേദി പങ്കിടുന്നത്.
കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ പ്രേംരാജ് ചൂണ്ടലത്ത് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ അഡ്വക്കേറ്റ് എ യു രഘുരാമൻ പണിക്കരെയും കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ പ്രേംരാജ് ചൂണ്ടലത്തിനെയും പൊന്നാടയണിയിച്ച് ആദരിച്ചു. പഴുവം ദേവസ്വം ഓഫീസർ പി യു നന്ദകുമാർ, ക്ഷേത്ര ഉപദേശക സമിതി president V Lohithakshan, secretary A Haridas, treasurer T S Sudheer, joint secretary Madhusoodanan എന്നിവർ സംസാരിച്ചു. തുടർന്ന് തിരുവാതിരക്കളിയും അൻവിക അക്ഷിത അവതരിപ്പിച്ച സെമി ക്ലാസിക്കൽ ഡാൻസും അരങ്ങേറി. കലാപരിപാടികൾ അവതരിപ്പിച്ച കലാകാരികളെ ചടങ്ങിൽ മൊമന്റോ നൽകി ആദരിച്ചു.
വരാഹരൂപം ദൈവവരീഷ്ടം വരാഹരൂപം ദൈവവരീഷ്ടം വരസ്മിതവദനം വജ്രദന്തധര രക്ഷാകവചം.
ബാലഗണപതി തന്നെ നർത്തനം കണ്ടു നിർവൃതി പൂകണം. ബാലലീലകളാടിടുന്ന നിൻ കോമളത്തനു കാട്ടണം. സാമ്യമേതുമകന്ന നിന്നുടൽ സൗമ്യദീപ്ത.